ആദ്യം തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരു വീഡിയോ ദൃശ്യം കാണിക്കാം. ആ വീഡിയോ ദൃശ്യം കണ്ടുകൊണ്ട് സംസാരിക്കുന്നതാകും ഏറ്റവും ഉചിതമെന്ന് തോന്നുന്നു.
അമ്രിൻ അമ്രിൻ എന്താ ഫുഡിനെ പറ്റി പറയാനുള്ളേ?
ഇത്രയും നല്ല ഭക്ഷണം ഒരുക്കി തന്ന ശിവൻകുട്ടി സാറിന് നമ്മളെ വക പ്രത്യേകം നന്ദി.
നിങ്ങൾ ഇപ്പോൾ കണ്ട സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് നന്ദി പറയുന്ന കുട്ടികൾ സംസ്ഥാനത്തെ ഒരു സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകളിലെ ഉച്ചഭക്ഷണ പദ്ധതിയെ ഉടച്ചു വാർത്തിരിക്കുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണത്തിന് വെജ് ഫ്രൈഡ് റൈസും എഗ് ഫ്രൈഡ് റൈസും ഒക്കെ ഒരുക്കിയിരിക്കുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ഇത് കർശനമായി നടപ്പാക്കാൻ സ്കൂളുകൾക്ക് കർശന നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V SIVANKUTTY നൽകിക്കഴിഞ്ഞു. അതോടുകൂടി സംസ്ഥാനത്തെ സ്കൂളുകളിൽ രാജ്യത്തെ തന്നെയല്ല അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും മികച്ച ഉച്ചഭക്ഷണം സൗജന്യമായി വിതരണം ചെയ്യുന്ന സംസ്ഥാനമെന്ന പദവി നമ്മുടെ സംസ്ഥാനവും വിദ്യാഭ്യാസ വകുപ്പും സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇതോടൊപ്പം മറ്റൊരു വീഡിയോ ദൃശ്യം കൂടി നിങ്ങളെ കാണിക്കേണ്ടതായുണ്ട്. അതും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു നേട്ടത്തെ, ലോകോത്തര നിലവാരത്തിലുള്ള ഒരു നേട്ടത്തെ ഉയർത്തി കാണിക്കുന്ന ഒരു വീഡിയോ ദൃശ്യമാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ ഔദ്യോഗിക വസതിയായ റോസ് ഹൗസിലേക്ക് സന്ദർശനം നടത്തുന്ന ഈ കുടുംബവും കുട്ടികളും അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള കുടിയേറ്റ വംശജരാണ്. അഫ്ഗാനിസ്ഥാൻ എന്ന യുദ്ധബാധിത മേഖലയിൽ നിന്നും കേരളത്തിലേക്ക്, ഇന്ത്യയിലേക്ക് ഒരു പുതിയ ജീവിതം പ്രതീക്ഷിച്ചെത്തിയ ഇവർക്ക് സ്വപ്നതുല്യമായ ഒരു ലോകമാണ് കേരളം തുറന്നിട്ടതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് കുട്ടികൾ, ആറാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾ, തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്തുള്ള സർക്കാർ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയുമൊത്തുള്ള ഭക്ഷണത്തിനും സംഭാഷണത്തിനുമിടെ ഈ കുട്ടികൾ അഭിമാനത്തോടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ, സർക്കാരിന് കീഴിലുള്ള ഒരു ഗവൺമെന്റ് സ്കൂളിൽ എ സിയും ലിഫ്റ്റും അടക്കം എല്ലാ സൗകര്യങ്ങളുമുണ്ട് എന്ന്. ഈ അഭിമാനത്തോടെ കുട്ടികൾ പറഞ്ഞ, ഈ അഫ്ഗാൻ വംശജരായ കുട്ടികൾ പറഞ്ഞ ഈ നേട്ടം യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തിന് ലഭിക്കുന്ന ഒരു അംഗീകാരം കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു കുടിയേറ്റ വംശജരായ അഭയാർത്ഥികളായ ഒരു കൂട്ടം കുട്ടികൾക്ക് പോലും സൗജന്യമായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്നൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളമെന്നത് ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ കഴിയുന്ന വസ്തുതയാണ്. ഈ അവസരത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ കഴിഞ്ഞ നാല് വർഷത്തിലേറെയായി അഭിമാനകരമായ നേട്ടങ്ങളിലേക്ക് നയിക്കുന്ന സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെയും വിദ്യാഭ്യാസ വകുപ്പിന്റെയും ചില നേട്ടങ്ങൾ കൂടി പറയാതെ കടന്നു പോകാനാകില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട നേട്ടം, ഇത്തവണത്തെ അധ്യയന വർഷം മുതൽ പത്താം ക്ലാസിന്റെ പാഠ്യപദ്ധതിയിൽ റോബോട്ടിക്സ് എന്നൊരു പ്രത്യേക പാഠ്യ വിഷയം തന്നെ ഉൾപ്പെടുത്താനുള്ള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയുടെ തീരുമാനമാണ്. സംസ്ഥാനത്തെന്നല്ല, ലോകത്ത് തന്നെ റോബോട്ടിക്സ് പത്താം തരത്തിന്റെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ആദ്യ മേഖല അല്ലെങ്കിൽ ആദ്യ സംസ്ഥാനം കേരളമായി മാറുകയാണ്. അതിന് നേതൃത്വം കൊടുത്ത ഇന്ത്യയിലെ ഏക വിദ്യാഭ്യാസ മന്ത്രി എന്ന ക്രെഡിറ്റും വി ശിവൻകുട്ടിക്ക് അവകാശപ്പെട്ടതാണ്. ഈ അവസരത്തിൽ വി ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന എ ഐ വിദ്യാഭ്യാസ യത്നങ്ങളെ അഭിനന്ദിക്കാതെ കടന്നു പോകാനായില്ല. കാരണം ഏഴാം ക്ലാസ് മുതലുള്ള പാഠ്യപദ്ധതിയിൽ എ ഐ ഈ വർഷം മുതൽ ഉൾപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞു. അതിനു പുറമെ സംസ്ഥാനത്തെ സർക്കാർ സ്കൂളുകൾക്കായി ഒരു എ ഐ എഞ്ചിൻ വികസിപ്പിക്കുന്ന തിരക്കിലാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ഇതിനെല്ലാം പുറമെ രണ്ട് വട്ടമാണ് അന്താരാഷ്ട്ര സംഘടനയായ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന യുനിസെഫ് ഇന്ത്യയിലെ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ അതിഭീകരമായി അഭിനന്ദിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. അതിൽ എടുത്തു പറയേണ്ടത് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നങ്ങൾ തന്നെയാണ്. യുനിസെഫ് അതിൻ്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത് സംസ്ഥാനത്തെ ഡിജിറ്റൽ വിദ്യാഭ്യാസ യത്നങ്ങൾ ലോകത്തിലെ വികസിത രാജ്യങ്ങൾക്ക് പോലും മാതൃകയാണെന്നും ഇത്രയും സമഗ്രവും സൗജന്യവുമായ ഒരു ഡിജിറ്റൽ വിദ്യാഭ്യാസ പദ്ധതി ലോകത്തെ വികസിത രാജ്യങ്ങളിൽ പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നാണ് അന്താരാഷ്ട്ര സംഘടനയായ ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന യുനിസെഫ് വ്യക്തമാക്കിയത്. യുനിസെഫിന്റെ ഇന്ത്യൻ ഘടകമായ യുനിസെഫ് ഇന്ത്യ അതേ വിദ്യാഭ്യാസ വകുപ്പിനെ അതിനുശേഷവും പ്രകീർത്തിച്ചിരുന്നു. അത് വയനാട്ടിലെ ദുരന്തബാധിതരായ നാനൂറിലേറെ വിദ്യാർത്ഥികൾക്ക് ദുരന്താഘാതത്തിൽ നിന്നും അവരെ മോചിപ്പിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ യുനിസെഫുമായി ചേർന്നുകൊണ്ടുള്ള പ്രത്യേക പദ്ധതികളെ പ്രോ പുകഴ്ത്തിക്കൊണ്ടായിരുന്നു ഇത്തവണ യുനിസെഫ് ഇന്ത്യ രംഗത്ത് വന്നത്. എന്തായാലും സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ രംഗത്തെ പരമാവധി ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞു. അതിനു പുറമെ സംസ്ഥാനത്ത് രാജ്യത്തും നടന്നുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ കാവ്യവൽക്കരണത്തെ ഏറ്റവും ഫലപ്രദമായി ചെറുത്ത സംസ്ഥാനവും സംസ്ഥാനം എന്ന നിലയിൽ കേരളമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി V SIVANKUTTY. സംസ്ഥാനത്ത് ഉൾപ്പെടെയുള്ള രാജ്യത്തെ എൻ സി ആർ ടി സ്കൂളുകളിലെ പുസ്തകങ്ങളിൽ നിന്നും നീക്കം ചെയ്ത ഗുജറാത്ത് കലാപം അടക്കമുള്ള പാഠ്യ പദ്ധതികൾ, പാഠ്യ വിഷയങ്ങൾ അത് പ്രത്യേക പുസ്തകമായി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ തീരുമാനിച്ച ഇന്ത്യയിലെ ഏക സംസ്ഥാനം, പ്രതിപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനം അത് കേരളമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം ഇപ്പോൾ ഏറ്റവും പുതിയതായി പത്താം ക്ലാസ്സിലെ സാമൂഹിക ശാസ്ത്ര പാഠഭാഗമായി ഒരു പുതിയ പാഠഭാഗം തന്നെ കരിക്കുലം കമ്മിറ്റി വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ നിശ്ചയിച്ചിട്ടുണ്ട്. ആ പാഠഭാഗത്തിന്റെ പേര് ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്നാണ്. ആ പാഠഭാഗത്തിൽ റിസോർട്ട് രാഷ്ട്രീയം മുതൽ ഇലക്ട്രൽ ബോണ്ടിനെതിരായ സുപ്രീം കോടതിയുടെ വിധിയും അടിയന്തരാവസ്ഥയും ഉൾപ്പെടെ ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതായത് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഒരേ സമയം റോബോട്ടിക്സ്, എ I പോലെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ ഉയർത്തുക മാത്രമല്ല, സാമൂഹിക പ്രതിബദ്ധതയുള്ള, സാമൂഹിക അവബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ പരമാവധി കാവ്യവൽക്കരണത്തിന്റെ കാലത്തും കിണഞ്ഞു പരിശ്രമിക്കുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും. എന്തായാലും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനും സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്കും ഒരു വലിയ കയ്യടി അർഹിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ലോകത്തിന് മാതൃകയാക്കി തീർത്ത മന്ത്രി എന്ന നിലയിൽ ഇനിയും ഒരുപാട് കാലം അറിയപ്പെടാൻ പോകുന്നുണ്ട് മന്ത്രി V SIVANKUTTY എന്ന് പറയേണ്ടിയിരിക്കുന്നു.